Hi friends, welcome to my channel. ഇന്ന് ഞാൻ നല്ലൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതിൻ്റെ പേരാണ് പർവൽ. ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ ഇത് കോവയ്ക്കയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ ഇത് കോവയ്ക്കയെക്കാട്ടി അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊലിയുണ്ടല്ലോ, നമ്മുടെ കോവയ്ക്കയുടെ തൊലിയെക്കാട്ടി ഇച്ചിരി കൂടി കട്ടിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇന്ന് ഇതാണ് നമ്മുടെ റെസിപ്പിക്കായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഞാനിതിൽ നിന്ന് നാലെണ്ണമാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത്രയും മതി, ഇത് തന്നെ ഒരുപാടുണ്ട്. ഇനി ബാക്കി അങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയണം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ രണ്ട് സൈഡുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം നമുക്ക് കത്തി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചീകിക്കളഞ്ഞാൽ മതി. ചെത്തിക്കളയരുത്, ഇതുപോലെ പിച്ചാത്തി കൊണ്ട് ഒന്ന് ചീകിക്കളഞ്ഞാൽ മതി. നല്ല ടേസ്റ്റുള്ള ഒരു വെജിറ്റബിളാണ് ഈ പർവലെന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇത് കിട്ടുമോ എന്നെനിക്കറിയില്ല. കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വാങ്ങിച്ച് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റ്, നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കുന്നതിനെക്കാട്ടിലൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ്ട് ഞാൻ ഒരെണ്ണത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ നാലെണ്ണത്തിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നും കൂടി പറഞ്ഞു തരാമേ. അപ്പോൾ ആദ്യം തന്നെ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നടുക്കൂടി ഒന്ന് കീറിയിട്ടുണ്ട്. നമ്മളിത് കീറി കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ സീഡൊക്കെ കാണും. അതൊന്നും കളയേണ്ട കാര്യമില്ല, അത് കയ്പ്പരസമൊന്നും ഇല്ലാത്തത് കേട്ടോ. അതുകൊണ്ട് അതൊന്നും കളയണ്ട. അതിനുശേഷം എന്താ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇത് അരിഞ്ഞതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പർവൽ എങ്ങനെയാണോ അരിഞ്ഞത് അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ ഉരുളക്കിഴങ്ങും അരിഞ്ഞിരിക്കുന്നത്. ഒരെണ്ണമേ എടുത്തിട്ടുള്ളൂ, വലിയൊരു ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട് ഒരു വലിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാല് വെളുത്തുള്ളിയും ഒന്ന് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു കടായിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പച്ചമല്ലി ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാളയുടെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വരട്ടെ. പിന്നെ ഞാനിതിലേക്ക് തക്കാളിക്ക ചേർത്ത് കൊടുക്കുന്നില്ല. തക്കാളിക്ക ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. വേണമെങ്കിൽ ഈ ഒരു സമയത്ത് സവാള ഒന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഒരു തക്കാളിക്ക വല്ലോ അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ തക്കാളിക്ക ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് അരച്ച് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ചുവയൊക്കെ ഒന്ന് മാറട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പർവൽ ചേർത്ത് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഇളക്കിയെടുക്കണം. എന്നിട്ട് നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് പോവാണ്. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടപ്പ് തുറന്ന് നോക്കുവാണ്. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട് ഈ പറവലിൻ്റെ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കാൽ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ജീരകപ്പൊടി ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറട്ടെ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ ഈ കഷ്ണങ്ങളിലേക്കൊക്കെ ഒന്ന് പിടിക്കണമല്ലോ. അതുപോലെ തന്നെ ഈ ഉരുളക്കിഴങ്ങും പറവലും ഒന്നും നന്നായിട്ട് വെന്തിട്ടില്ല. നമ്മൾ ചെറിയ തീയിലിട്ടാണ് വേവിച്ചെങ്കിലും ഇത് വെന്തിട്ടില്ല. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടി നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇനി വീണ്ടും നമുക്കിനി ഒരു അഞ്ച് മിനിറ്റും കൂടി ചെറിയ തീയിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിനി ഇതൊന്ന് അടച്ചു വെച്ച് വീണ്ടും അഞ്ച് മിനിറ്റും കൂടി വേവിക്കാൻ പോവാണ്.
അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചൊന്നും വെക്കണ്ട. ഇനി നമുക്കിത് നന്നായിട്ട് തുറന്ന് വെച്ച് ഇളക്കി ഇളക്കി നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കസൂരി മേത്തിയാണ്. കസൂരി മേത്തി ഇല്ലെങ്കിൽ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്താലും മതി. എനിക്ക് തോന്നുന്നു കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന്. പിന്നെ ഏറ്റവും ലാസ്റ്റിൽ നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തുറന്ന് വെച്ച് ഇളക്കി തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് തീ കുറച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഒരു മൂന്നാല് മിനിറ്റ് ഇങ്ങനെ ഇളക്കി ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മുടെ പറവലിൻ്റെ സബ്ജിയൊക്കെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. അതാണ്ട് ഞാൻ ദാണ്ട് ഈ ഒരു പരുവായപ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി, അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകും. അങ്ങനെ പർവൽ സബ്ജിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.